Hi dears, welcome to my channel. നമ്മൾ മിക്ക ആൾക്കാരും ഇപ്പോൾ yutub നോക്കി തന്നെയായിരിക്കും സ്റ്റിച്ചിങ് പഠിക്കണത് അല്ലേ? അപ്പം ഇപ്പോൾ ഇപ്പോഴും പലർക്കും ഉള്ളൊരു സംശയമാണ്, ഏതാണ് ഏത് ചാനലാണ് നല്ല ബെറ്റർ, ഏതൊക്കെയാണ് ഏതൊക്കെ ചാനൽസൊക്കെയാണ് നല്ല നന്നായിട്ട് മനസ്സിലാക്കുക. നമ്മളിങ്ങനെ കണ്ടമാനം കുറേ ചാനൽ വാരി വലിച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ആവും. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യം ഒരുപാട് കൺഫ്യൂഷൻ വന്നു കളയും. കാരണം സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഓരോ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ്, ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യണത്. അതിപ്പോൾ സ്ലീവ് വെക്കുന്നതായിക്കോട്ടെ, ഫ്രില്ല് വെക്കുന്നതായിക്കോട്ടെ, എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും ഓരോ ഡിഫറെൻറ്റ് മെത്തേഡാണ് ഓരോ ആൾക്കാർ പറയണത്. അപ്പോൾ ഒന്നും അറിയാത്തവർ തുടക്കത്തിൽ തന്നെ പല വീഡിയോസും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ചാനൽ ഏതാണെന്നുള്ളതൊക്കെ, അതായത് yutub നോക്കി പഠിക്കുന്നവരുടെ കാര്യം ഞാൻ പറയണത് കേട്ടോ. അപ്പം ഏതൊക്കെ ചാനലാണ് കുറച്ചുകൂടി നന്നായി മനസ്സിലാകുന്നത് എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയ കുറച്ച് ചാനൽസ് ഞാനിതിൽ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ യൂസ്ഫുൾ ആണ് ആവുമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇത് കണ്ടിരുന്നു കണ്ടു നോക്കൂ. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ സ്ഥിരമായി കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ സ്ഥിരമായി കാണുന്നവർക്കും ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ നല്ല ചാനൽസൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ പേഴ്സണലി ഞാൻ ആദ്യം ആദ്യം ഒരു ഓൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഏത് ചാനൽ നോക്കിയിട്ടാണ് yutub പഠിച്ചിട്ടുള്ളത് എന്നുള്ളത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നൊരു കാര്യമാണ്, E and E creations, ഇതാ ഈ കാണുന്ന E and E creations ആണ് ഞാൻ മെയിനായിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ബേസിക് ഞാൻ പഠിച്ചത് E and E creations എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ നിന്നാണ്. പിന്നെ oppam stitching ഉണ്ട്, എസ് പി മലയാളം, ഇങ്ങനെ ഒരു മൂന്ന് ചാനൽസ് നിന്നാണ് ഞാൻ ബേസിക് ഒക്കെ ഒന്ന് പഠിച്ചു തുടങ്ങിയത് കേട്ടോ. പക്ഷെ ബേസിക് മാത്രം പഠിച്ചാൽ നമുക്ക് എല്ലാ മോഡൽസും മോഡൽസ് ചെയ്യണ്ടെങ്കിലും ഒരു കൺഫ്യൂഷൻ വരുമല്ലോ. അപ്പം ഞാൻ ഡിഫറെൻറ്റ് ടൈപ്പ് ഡിഫറെൻറ്റ് സ്റ്റൈലുള്ള കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു എളുപ്പ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചാനലാണ്, ഒരു ഹിന്ദി ചാനലാണ്. പിന്നെ ദാ ഈ കാണുന്ന സ്റ്റിച്ച് ബൈ തനു എന്ന് പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ആ ചാനൽ ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കൂ, സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. സ്റ്റിച്ച് ബൈ തനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ ഹിന്ദി ചാനലാണ്. പക്ഷെ വളരെ നീറ്റായിട്ട് അവർ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ മെത്തേഡ് കാര്യങ്ങൾ, അളവ് കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കൂ. ഭാഷ ഒരു പ്രശ്നമൊന്നുമല്ല, പക്ഷെ ഭാഷയിൽ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അതുപോലെ അവർ കാണിച്ചു തരുന്ന രീതി അത്രയും ക്ലിയർ ആയിട്ടാണ് അവരത് കാണിച്ചു തരുന്നത്. അത് എനിക്ക് പേഴ്സണലി എനിക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഡിഫറെന്റ് ടൈപ്പിലുള്ള ടോപ്പ്, അതായത് കുർത്തീസ് അവരതിൽ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട് അതിൽ, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഒരുപാട് പണ്ട് മുതലേ ഉള്ള ഒരുപാട് മലയാളം ചാനൽസിൽ പിന്നെ ബേസിക് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ പണ്ട് ഒരു അഞ്ചാറ് വർഷം മുന്നേയുള്ള ചാനൽസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് ചുരിദാർ ടോപ്പ്, നമ്മൾ സാധാരണ പണ്ട് മുതലേ ഇട്ട് നടക്കുന്ന നോർമൽ ചുരിദാർ, ചുരിദാർ ടോപ്പ്, അതിൻ്റെ bottom pant, Patiala pant, full sleeve, അങ്ങനെ ചുരിദാർ തന്നെയുള്ള ഡിഫറെൻറ്റ് കാറ്റഗറി, പിന്നെ നൈറ്റീസ്, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും പണ്ട് മുതലേയുള്ള ചാനൽസിലൊക്കെ ഇങ്ങനെ കണ്ടുവരുന്നത്. അവർ പറയുന്നത് ഓരോ മെത്തേഡിലാണ് അവർ കാണിച്ചു തരുന്നത് ഓരോ ചാനൽസിലും. പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് എനിക്ക് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് സജഷൻ വന്നിട്ടുള്ള ഒരു പേരാണ് തുന്നൽക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ. അത് ഞാൻ ഇപ്പം അടുത്താണ് കാണാൻ തുടങ്ങിയത് കേട്ടോ. സാരി ബ്ലൗസൊക്കെ നമുക്ക് നന്നായി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കിക്കോളൂ. ഇതായി കാണുന്ന തുന്നൽക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്. അവർ ഭയങ്കര ക്ലിയർ ആയിട്ട് എന്താ പറയുക, നമ്മളൊരു ക്ലാ ഒരു ക്ലാസ്സിന് മുന്നിൽ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ ഒരു ഫീലായിരിക്കും. നമ്മൾ ഫോണിലോട്ടിയാണ് പഠിക്കുന്നതെങ്കിലും അവരുടെ ക്ലാസ് നമ്മൾ ഡയറക്റ്റായിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഫീലായിരിക്കും ആ ഒരു ക്ലാസ് കാണുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ചിലപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും, നന്നായി മനസ്സിലാക്കാൻ പറ്റും. സാരി ബ്ലൗസിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ അവരതിൽ ആ ഒരു ചാനലിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു തുന്നൽക്കാരൻ എന്ന് പറയുന്ന ഒരു ചാനലിൽ. പിന്നെ മിക്ക ചാനൽസിലും എടുത്ത് നോക്കിയാൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ പണ്ട് മുതലുള്ള മിക്ക ചാനൽസിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കണ്ടുവരുന്ന മോഡലാണ് കൂടുതലും ഉപയോഗി അവർ ഇട്ടിട്ടുള്ളത്. അതായത് നൈറ്റീസ് ഇട്ടിട്ടുണ്ടാകും, പിന്നെ ചുരിദാർ, ചുരിദാറിൻ്റെ churidar pant, Patiala pant, straight pant, അങ്ങനെയുള്ള പാൻറ്റിൽ തന്നെ കുറേ കാറ്റഗറി ഉണ്ട്. അതുപോലെ ടോപ്പിലും കുറേ കാറ്റഗറി ഉണ്ട്. പക്ഷെ ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള ഡ്രസ്സൊക്കെ ഞാൻ കുറച്ചൊന്ന് ഒരു ചാനലിൽ കണ്ടത് ഹർഷ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ചാനൽ. ഇത് ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല ചാനൽസ് വേറെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനിങ്ങനെ കുറച്ചൊരു ഒരു വെറൈറ്റി വേണം, അല്ലെങ്കിൽ കുറച്ചൊരു നല്ലൊരു ലുക്കുള്ളൊരു ഡിസൈനൊക്കെയുള്ള പുതിയ ട്രെൻഡിനുള്ള ട്രെൻഡിങ് ആയിട്ട് ഉൾപ്പൊക്കൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ളൊരു ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ കുറച്ചൊരു വെസ്റ്റേൺ ടൈപ്പ്, വെസ്റ്റേൺ ചെയ്തിരുന്നൊരു ഡ്രസ്സ് മോഡൽസ്. അപ്പൊ അങ്ങനെയുള്ളൊരു മോഡൽസിൽ എനിക്കിത് ഈ ഒരു ചാനലിൽ കുറച്ച് കുറച്ചധികം പാറ്റേൺസ് ഉണ്ട് ഇവർ ഈ ഒരു ചാനലിൽ. പിന്നെ എംബ്രോയിഡറി ഒക്കെ പഠിക്കാൻ കുറച്ചുകൂടി ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ എംബ്രോയിഡറി കുറച്ചെങ്കിലും അറിയാം, നമുക്കൊരു നല്ലൊരു ഡിസൈനൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് കാണണമെന്നൊക്കെ ഉള്ളതാണെങ്കിൽ ഇതാ ഈ ഒരു ചാനൽ പാഷൻ ഇൻ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ. പക്ഷെ ഇവർ കുറേ കാലമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്താ കാര്യം എനിക്കറിയില്ല. ഞാൻ പക്ഷെ ആ ഒരു ടൈമിൽ, ആ ഒരു കൊറോണ ടൈമിലൊക്കെ ഞാൻ കുറച്ച് അധികം എന്താ പറയുക നമ്മുടെ എംബ്രോയിഡറി വർക്കിൻ്റെ ഒരു എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞത് ഇതാ ഈ ഒരു ചാനലിലെ എംബ്രോയിഡറി വർക്ക് കണ്ടപ്പോഴാണ് കേട്ടോ. ഈ ഒരു ചാനൽ, അതായത് ത്രെഡ് വർക്കാണ് കൂടുതലായിട്ടുള്ളത്, നല്ല ഡിസൈനുമാണ്, കാണാനൊക്കെ നല്ലൊരു ഡിസൈനാണ്. ഇത് ഇത് കണ്ടിട്ട് പഠിച്ച് ഞാൻ ഒരു വർക്കൊക്കെ പുറത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു നന്നായി മനസ്സിലാകുന്ന രീതിയിലുള്ളൊരു ചാനലാണ്. എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് മനസ്സിലായിട്ടുള്ള മനസ്സിലാകുന്ന രീതിയിലാണ് ഇതിൽ ഉള്ളത് കേട്ടോ. നിങ്ങളത് കാണാറുണ്ടോയെന്ന് എനിക്കറിയാം, എനിക്കറിയില്ല. പക്ഷെ ഇവർ വീഡിയോ ഇപ്പം ഇട്ടിട്ട് കുറേ കാലമായി, എന്താ കാര്യം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതിൽ കുറച്ച് എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കുറച്ച് ചാനൽസൊക്കെയാണ് ഇതിൽ. ഞാൻ ആദ്യമേ ഒരിക്കലും പറയാം, ഞാൻ ആദ്യമേ ഞാൻ പറയാം, ബേസിക് ഞാൻ പഠിച്ചെടുത്തത് E and E ക്രിയേഷൻസിൽ നിന്ന് തന്നെയാണ്. അതിപ്പോൾ ഞാൻ വേറെ ഒരു ചാനലിൽ കയറി നോക്കിയാലും എനിക്ക് ചിലപ്പോൾ ഇത് കണ്ടിട്ട് അത് കാണുമ്പോൾ ഒരു ചിലപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പം ഇതാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ e and E ക്രിയേഷൻസിലെ വീഡിയോസ് കണ്ടുകൊണ്ട് ബേസിക് ഞാൻ കണ്ടുപഠിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ oppam stitching, പിന്നെ മാളൂസ് ടൈലറിങ്, എസ് ബി മലയാളം, ഇതൊക്കെ ഒരു അഞ്ചാറ് ഒരു അഞ്ചാറ് ഏഴ് വർഷം മുന്നേയൊക്കെ ഉണ്ടായിട്ടുള്ള പോപ്പുലറായിട്ടുള്ള നല്ലൊരു ചാനലാണ്. ഇപ്പോൾ കുറച്ച് റീസെൻ്റ് ആയിട്ട് ഇപ്പം കുറച്ചധികം നല്ല ചാനൽസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് അത് നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. നമ്മൾ എന്ത് കണ്ടാലും അത് കണ്ടാൽ മാത്രമേ ഒരു തൃപ്തിയാവുള്ളൂ. ഡൗട്ട് അങ്ങോട്ട് തന്നെ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഒരു ഇതുണ്ടാവില്ല. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എനിക്കൊരു ഒരു തൃപ്തിയാവുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ചാനൽസൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. പിന്നെ നല്ല മോഡൽ കുർത്തീസൊക്കെ ഞാൻ ആലിയക്കട്ട് കുർത്തിയൊക്കെ തയ്ക്കാൻ പഠിച്ചത്, എനിക്ക് നല്ലൊരു ഡിസൈനൊക്കെയുള്ളൊരു ഐഡിയ വന്നത് സ്റ്റിച്ച് ബൈ തനു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ. എനിക്ക് എന്താണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരുടെ ഈ കുർത്തി ഡിസൈൻസ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കി എങ്ങനെയുണ്ട് അവരുടെ ആ ഒരു കുർത്തീസൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ റെഡിമെയ്ഡ് ലുക്കൊക്കെ കാണും തോന്നിക്കും അവരുടെ ആ ഒരു ഡിസൈനൊക്കെ കാണുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തുന്നൽ സാരി ബ്ലൗസൊക്കെ നല്ല നീറ്റായിട്ട് പക്കാ ആയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തുന്നൽക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. എംബ്രോയ്ഡറി ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ ഇപ്പം ഒരുപാട് കുട്ടി കുട്ടി ചാനൽസൊക്കെ ഇറങ്ങുന്നുണ്ട് എംബ്രോയ്ഡറി ഡിസൈൻസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ. പക്ഷെ അവർക്കൊന്നും ഈ പറഞ്ഞ യൂട്യൂബ് റീച്ച് ഇല്ലാത്തത് കൊണ്ട് മാത്രം ചുരുങ്ങി പോകുന്നത് കൊണ്ടാണ് നമ്മുടെ മുന്നിൽ എത്താത്തതാണ് അവരുടെയൊക്കെ ആ ഒരു വീഡിയോസ്. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ എംബ്രോയ്ഡറി വർക്കോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചിട്ട് ചെറിയ വർക്കൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പാഷൻ ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ ഞാൻ കാണാറുണ്ട് കേട്ടോ. അവരതിൽ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും അവർ പറയുന്നത്. പിന്നെ നല്ല മോഡൽസ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഹർഷ ഡിസൈൻസ്. ഇതാ ഈ കുറച്ച് ചാനൽസാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല ചാനൽസൊക്കെ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ, ബാക്കിയുള്ളവർക്ക് അത് യൂസ്ഫുൾ ആകുന്നതായിരിക്കും.